കണ്ണൂർ ആന്തൂരിൽ സി പി എമ്മിന്റെ ഭീഷണി ഉണ്ടായെന്ന ശബ്ദരേഖ ജനം ടി വിക്ക്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശം ചെയ്തയാളും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തായത്. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമെന്ന് അമ്മയ്ക്ക് ഭയമുണ്ട്. വീട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതും കാണേണ്ടി വരില്ലേ, അതുകൊണ്ടാണ് ഒപ്പ് തൻ്റേതല്ല എന്ന് തിരുത്തിയത് എന്ന് ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ഒപ്പ് തൻ്റേതല്ലെന്ന് നാമനിർദ്ദേശം ചെയ്ത വ്യക്തി പറഞ്ഞതോടെ തള്ളി ക്ഷമിക്കണം തളി വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിമലിന്റെ പത്രികയാണ് തള്ളിയത്.
ഞാൻ പറഞ്ഞ ഒപ്പിടാ ആരാന്നൊന്നും പക്ഷേ ഇന്നലെ രാത്രിയാണ് എന്നോട് പറയുന്നത് ഇന്നാളാണ് ഇങ്ങനെയാണ് മൈതാട്ടില്ല എന്ന് പറയുന്നത്.
ആ ആ ഉം ഉം. ആ അല്ല, നിങ്ങൾ മറ്റേ അവിടെ കൊടുത്തതെന്ന് വെച്ചാൽ നിങ്ങളെ സമ്മതം ഇല്ലാണ്ടാണ് വോട്ട് മേടി മറ്റേ ഒപ്പ് മേടിച്ചതെന്നുള്ള രീതിക്കാ.
പിന്നെ
അങ്ങനെ ഇപ്പോ ഒപ്പ് മേടിപ്പിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ തന്നെയാണോ അതിൻ്റെ അകത്ത് ഒപ്പിട്ടത്? നിങ്ങൾ തന്നെയല്ലേ?
ഉം.
ആ, അപ്പൊന്ന് വെച്ച് കഴിഞ്ഞാല്
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോ അത് വീട്ടിലിങ്ങനെ അമ്മയെല്ലാം ഇങ്ങനെ ഇതായോണ്ട് എനിക്കിപ്പോ അത് ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കിപ്പോ കാരണവർ എല്ലാം പറഞ്ഞിട്ട് നീ ഇങ്ങനെ ആക്കാൻ പാടില്ല, എനിക്കെല്ലാം ആ മൊത്തം ഇതായി.
ആ
ഒരു കാരണവരാണെങ്കിൽ മൊത്തം എന്തെല്ലോ കളിയാണ് രാവിലെ.
ആ
പിന്നെ നമ്മളാ ഒരു ഇതില് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതും നമ്മൾ കാണണ്ടേ?
ആ ആ അതെ, അത് നമ്മൾ വയ്ക്കണം. നമ്മളെ കുടുംബത്തിന് വെക്കാൻ നമ്മൾ മാത്രമേ ഉള്ളപ്പാ.
ഏഹ് നാളെ പിറ്റേ അല്ല നാളെ പിറ്റേന്ന് ആ ഒരു ചോദ്യം ഇങ്ങോട്ട് വന്നാല് എനക്ക് ഉത്തരം പറയാനൊന്നുമില്ല.
ആ അതെ, ഇവര് ബുദ്ധിയില്ലാത്ത ടീമാ. പറഞ്ഞത് തീരെ പറഞ്ഞ ശരിയാവൂല. ആ ശരിയാണ്.
എനിക്ക് പിന്നെ അങ്ങോട്ട് ഉത്തരം പറയാനൊന്നുമില്ല. എന്നോട് എന്തെങ്കിലും ഒരു വാക്ക് നീ നീ ഒറ്റ നീ ഒറ്റ ഒരുത്തൻ കാരണല്ലേ ഈ സംഭവം ഉണ്ടായെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ഞാൻ എന്നാ ഇവരുടെ അടുത്ത് മറുപടി പറയാം? എനിക്ക് ഇവരെ മുഖത്ത് നോക്കാനോ അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉം ഉം ഉം. അല്ല, നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചിട്ട് മേടിച്ചു തരാം.